BigBoss വീട്ടിൽ നാളെ ആരംഭിക്കുവാൻ പോകുന്ന ഹോട്ടൽ ടാസ്കിനെ കുറിച്ചുള്ള രൂപരേഖകൾ ബിഗ് ബോസ് ഇന്ന് വീട്ടുകാർക്ക് നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. നാളെ പ്രധാനപ്പെട്ട ചില അതിഥികൾ അവിടേക്ക് വരികയാണ്. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് വീടിന്റെ പവർ റൂം ഒരു ഹോട്ടൽ ആയി മാറുന്നു. പവർ ടീം അംഗങ്ങളുടേതാണ് ആ ഹോട്ടൽ. അതുകൊണ്ട് തന്നെ ആ ഹോട്ടലിൽ വരുന്ന ഓരോ അതിഥികളെയും മാക്സിമം സന്തോഷിപ്പിച്ചു വിടുക എന്നുള്ളത് കൃത്യമായ ഉത്തരവാദിത്തം പവർ ടീമിൻ്റെതാണ്. എന്നാൽ ആ ഒരു ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യുവാൻ വേണ്ടി ആരെയൊക്കെ ഏത് തരം ജോലികളിലേക്ക് ആക്കി വെക്കണം എന്നുള്ളത് പവർ ടീം കൂടി ആലോചിച്ച് തീരുമാനിക്കാം എന്നുള്ള വളരെ വ്യക്തമായ സൂചന ഇന്ന് ബിഗ് ബോസ് നൽകി കഴിഞ്ഞു. വീട്ടിലുള്ള മുഴുവൻ വ്യക്തികളും വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് അതിഥികളായി വീട്ടിലേക്ക് വരുവാൻ പോകുന്നത്? അതേക്കുറിച്ച് അർജുൻ തൻ്റെ ഉള്ളിലുള്ള അന്തർഗതം ജാസ്മിനോടും ശ്രീതുവിനോടുമൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു തോന്നൽ അദ്ദേഹം പറഞ്ഞത്, സാധാരണ ഇവിടെ അതിഥികളായിട്ട് വരുന്നത് എക്സ് കണ്ടസ്റ്റൻസ് ആയിരിക്കും. എന്നാൽ ഇക്കുറി മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായിട്ട് എൻ്റെ മനസ്സ് പറയുന്നത് അങ്ങനെയുള്ള ആൾക്കാരായില്ല, വൈൽഡ് കാർഡ് പോലെ ഇതിനകത്തേക്ക് പുതിയ ചില ആൾക്കാരെ ആയിരിക്കും ബിഗ് ബോസ് ഇക്കുറി കൊണ്ടുവരാൻ പോകുന്നത്. എന്തായാലും ഓരോ സ്ഥലങ്ങളിൽ ഒറ്റയ്ക്കും പെട്ടയ്ക്കും ആൾക്കാർ നിന്നുകൊണ്ട് നാളത്തെ ദിവസത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഹോട്ടലിനകത്ത് ജോലി ചെയ്യുവാൻ വേണ്ടിയുള്ള ആൾക്കാർ, അതായത് എന്റർടൈൻമെന്റ് മേഖല, house keeping, kitchen duty, massaging തുടങ്ങി പലവിധമായ ജോലികളുടെ ഒഴിവുണ്ട്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം എന്നുള്ള ഒരു ഓഫറും കൂടി ബിഗ് ബോസ് വെച്ചു. എന്തായാലും പവർ ടീം വാതിലടച്ച് കൊണ്ടുപിടിച്ചുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഈ ചർച്ചയ്ക്കിടയ്ക്ക് നോറ നിർത്താതെ സംസാരിച്ചുകൊണ്ടേയിരിക്കുന്നു. നോറയ്ക്ക് മുൻകാല പരിചയങ്ങൾ ധാരാളം ഈ വിഷയത്തിലുണ്ട് എന്ന് തോന്നിക്കുമാറ് വളരെ ശക്തമായിട്ട് അവിടെ കയ്യും കാലുമൊക്കെ ഇളക്കി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നോറയുടെ സംസാരത്തിൽ പവർ ടീം അംഗങ്ങൾ കൂടി പൊറുതിമുട്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഹോട്ടൽ ടാസ്ക് കഴിയുമ്പോഴേക്കും പവർ ടീം അംഗങ്ങളെ നോറ ഒരു വഴിക്കാക്കാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുവാൻ സാധിക്കുന്നത്.